എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് അമ്പതുകളിലൂടെയും അറുപതുകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒരുമാതിരി ചുളുങ്ങി ചുളുങ്ങി ചെറുതായിട്ടൊക്കെ വരാറില്ല എല്ലാവർക്കും. അപ്പം അതിന് കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. അത് പറഞ്ഞു തരുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്മുടെ സ്കിന്നൊക്കെ ചുളുങ്ങുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമുക്കെന്നും സുന്ദരിയായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അപ്പം കുറച്ച് ഏജ് ആയി കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും തന്നെ നേരിടുന്ന പ്രശ്നമാണിത്. ചിലവരുടെ സ്കിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും, ചിലവരുടെ മാത്രമേ ഉള്ളൂ. പ്രായം കൂടുന്തോറും സ്കിന്നിന് ഡ്രൈനെസ് കൂടും. അപ്പൊ അത് ഈ ഡ്രൈനെസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അത് നമ്മുടെക്ക് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണിത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിരിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ, ഫംഗ്ഷന് പോകാനൊക്കെ ഉള്ളപ്പോഴത്തേക്കും പറയുന്ന ഒരു പാക്കും ഇതിനിടയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നമുക്കത് പിടികിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചിലവർ ചോദിക്കും, അയ്യോ ചേച്ചി പറഞ്ഞിട്ട് ഇത് കണ്ടില്ലല്ലോ എന്ന്. വീഡിയോ ഫുള്ള് കാണുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി പാക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കുറേ പാക്ക് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിലുള്ളത് എല്ലാവരും ചെയ്യുക. അലോവേര എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പൊ അലോവേര ജെല്ല് ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ എടുക്കുക. ഒരു സ്പൂൺ അലോവേര ജെല്ലിലേക്ക് രണ്ട് ടാബ്ലറ്റ് വൈറ്റമിൻ ഇയുടെ രണ്ട് ടാബ്ലറ്റ് നമ്മളൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് മാത്രം ഇതല്ല, ഏത് ഫേസ് പാക്ക് ആണേലും ഇടാവൂ, ഇല്ലെങ്കിൽ അഴുക്കെല്ലാം കൂടി ഇരുന്ന് വല്ലാതാവും. അതുകൊണ്ടാണ് പറയുന്നത് ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഇടുക. എല്ലാ ദിവസവും നിങ്ങൾക്കിടാം. ഇത് ചെയ്യുമ്പോൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് നല്ലത്. വൈകുന്നേരങ്ങളിൽ ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാവുന്നതാണ്. എല്ലാ ദിവസവും ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തുള്ള പാടുകളെല്ലാം നന്നായിട്ട് മാറിക്കിട്ടുകയും നമ്മുടെ ഫേസിന്റെ ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടാനും ഒക്കെ ഒരുപാട് നല്ല പാക്കാണ് ഈ ആദ്യം പറഞ്ഞു തന്ന പാക്ക്. ഒരുപാട് പാക്ക് പറയുന്നുണ്ട്. നിങ്ങൾക്കതിനകത്ത് ഏറ്റവും യുക്തം നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ചെയ്യുക.
ഇനി ഞാൻ രണ്ടാമതായിട്ട് പറഞ്ഞു തരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ ഒരു ലെയർ ഇട്ട് കൊടുക്കുക. ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം രണ്ടാമതൊന്നും കൂടെ അതിൻ്റെ പുറത്തൂടെ തേച്ച് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇതും നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടാനായിട്ട് നല്ല അടിപൊളി പാക്കാണ്. ഇനി അടുത്തത് മൂന്നാമത് പറയാം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാകും. ഇനി അടുത്തത് പറയാൻ പോകുന്നത് രണ്ട് സ്പൂൺ അലോവേര ജെൽ എടുക്കുക. എത്രയും? രണ്ട് സ്പൂൺ അലോവേര ജെൽ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ തൈര്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇട്ടെടുക്കുക. എല്ലാം അരമണിക്കൂറാണ് വെക്കേണ്ടത് കേട്ടോ. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ്നെസ്സും നല്ല ഗ്ലോയും. ദിവസവും ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫേസിലുള്ള പാടുകളും കരിവാളിപ്പുകളും എല്ലാം മാറിക്കിട്ടാനുള്ള നല്ല അടിപൊളി പായ്ക്കാണ്. ഇനിയത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക എല്ലാവരും, നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാക്കിന്റെ കാര്യം പറഞ്ഞു തരാം. അത് നമുക്ക് വേണ്ടത് രണ്ട് സ്പൂൺ അലോവേരയുടെ ജെല്ല് വേണം, ഒരു സ്പൂൺ തക്കാളി. ഈ തക്കാളി ഉണ്ടല്ലോ, ജ്യൂസ് എടുക്കുന്നതിലും നല്ലത് തക്കാളി മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത് ഒരു സ്പൂൺ അലോവേര ജെല്ല് രണ്ട് സ്പൂൺ, തക്കാളി അരച്ചത് ഒരു സ്പൂൺ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസിൽ പുരട്ടുക. പുരട്ടി കഴിഞ്ഞിട്ട് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് ഭയങ്കര ഗ്ലോയാണ് കിട്ടുന്നത്. അതായത് ഞാൻ പറയട്ടെ, ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒരുപാട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ആർക്കും സമയം കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ ഫേസിന്റെ ഡ്രൈനെസ് ഒക്കെ മാറ്റണമെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന കാര്യമാണ് ആദ്യം ഞാൻ പറഞ്ഞത് അല്ലെ? അലോവേര ജെല്ലും വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളൂടെ മിക്സ് ചെയ്ത് പറ്റും. അതൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റാ പറ്റുന്ന കാര്യങ്ങളാണ്. സമയമില്ലാത്തവർക്ക് കൂടി പോലും എപ്പോഴും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല പാക്കാണ്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ എല്ലാവരും. പെട്ടെന്ന് നമുക്ക് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പാർലറിലൊന്നും പോകാൻ സമയമൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോയി ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാണിത് കേട്ടല്ലോ.
ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഡ്രൈ സ്കിൻ, സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കുന്നവർക്കാണെങ്കിൽ ദാ ഈ ഒരു കാര്യം പറഞ്ഞു. ഇതെല്ലാ പാക്കും നല്ലതാണ്, എന്നാലും സ്കിൻ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരു രണ്ട് സ്പൂൺ അലോവേര ജെല്ലെടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ നമ്മുടെ വെണ്ടയ്ക്കയില്ലേ, വെണ്ടയ്ക്ക നന്നായിട്ട് അരച്ചത് ഒരു സ്പൂൺ എടുക്കുക. ഒരു സ്പൂൺ തേൻ എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്ക് ഒരുപാട് നല്ലൊരു പാക്കാണിത്. അരമണിക്കൂറിന് ശേഷം ഇത് കഴുകി കളയുക. സ്കിൻ ഓയിലി ആയിട്ടുള്ള ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? രണ്ട് സ്പൂൺ അലോവേരയുടെ ജെല്ലെടുക്കുക, മുൾട്ടാനി മിൽട്ടി എടുക്കുക ഒരു സ്പൂൺ, ഒരു സ്പൂൺ തൈര് എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്നവർക്ക്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ വെണ്ടയ്ക്ക അരയ്ക്കുന്നത്, ഇത് ഓയിലി സ്കിന്നുള്ളവർക്ക് പെട്ടെന്ന് കുറച്ച് ഓയിലിനൊക്കെ കുറച്ച് മാറ്റം കിട്ടിയിട്ട് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പാക്കൊക്കെ നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് കരിവാളിച്ചിരിക്കും. അപ്പൊ ഈ കരിവാളിപ്പൊക്കെ മാറാനും ഒക്കെ നല്ല സാധനമാണ് ഇത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പാക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് സ്പൂണ് നമ്മുടെ ഇതിലെല്ലാം അലോവേരയാണ് കേട്ടോ. അലോവേരയ്ക്കാണ് പ്രധാന പങ്ക് വഹിക്കുന്നത് ഇതിനകത്തൊക്കെ. അലോവേരയുടെ ജെല്ല് രണ്ട് സ്പൂൺ എടുക്കുക. അതിലേക്ക് നമ്മുടെ വേപ്പിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക, തേൻ ചേർത്ത് കൊടുക്കുക, മിക്സ് ചെയ്യുക, നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോയും ഒക്കെ കിട്ടാനായിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ്. ഇനി ഒരെണ്ണം കൂടെ പറഞ്ഞു തരാം. നമ്മുടെ green tea aloe vera gel green tea പൊടിച്ചെടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മുടെ അതിനകത്തോട്ട് തേനോ തൈരോ ഏത് വേണേലും നിങ്ങൾക്ക് ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഫേസിലിട്ട് കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾക്ക് കുറച്ച് ഏജുകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചുളുങ്ങി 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 വരും. അപ്പം അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള പാക്കുകളാണ് ഈ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് പറ്റുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അപ്പം അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.